തങ്കമണിയിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷിക്കാമോ?
ഒരുപാട് എന്താ ഉദ്ദേശിക്കുന്നത്?
തങ്കമണി എങ്ങനെയുള്ള സിനിമയൊക്കെയാണ്? ഒന്ന് ചെറിയൊരു അതിന്റെ ചെറിയ രൂപം പറഞ്ഞാൽ മതി.
ഞാൻ ആക്ച്വലി അതാ ഉദ്ദേശിച്ചത്. നമ്മൾ തങ്കമണി കേസിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. അറ്റ്ലീസ്റ്റ് അറിയാത്തവർ ചിലപ്പോൾ ഈ ഒരു പേര് ടൈറ്റിൽ കേട്ടതിന് ശേഷമെങ്കിലും ചിലപ്പോൾ അറിഞ്ഞു കാണും, ആ ഒരു സെർച്ച് ചെയ്യുകയോ അങ്ങനെ. ഞാനും അങ്ങനെ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് തങ്കമണി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, കട്ടപ്പന ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരു ബസ്സിന്റെ ഒരു കഥയാണ്. ബസ്സായിട്ട് തുടങ്ങിയ ഒരു കേസ്, ആ നാട്ടിലെ കാര്യങ്ങളും തങ്കമണിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഉള്ളൊരു റിയൽ സ്റ്റോറിയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വെയിറ്റിംഗ് ആണ് ഞാനത് കാണാനായിട്ട്. കാരണം ആ ഒരു സെറ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തി, അതിൽ അഭിനയിച്ച ഒരു ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട് ആ മൂവിയിൽ. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്, അത് അടിപൊളിയായിട്ട് തന്നെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. കൂടെ നിങ്ങളെല്ലാവരുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മൂവി റിലീസ് ആകുമ്പോൾ എന്തായാലും കാണണം കേട്ടോ.
അപ്പൊ എന്തായാലും മാളവിക മേനോൻ നല്ലൊരു കയ്യടി എല്ലാവരും ചേർന്ന് അങ്ങോട്ട് കൊടുത്തേ. പിന്നെ ഞങ്ങൾക്കൊരു അപേക്ഷ കൂടി ഉണ്ട്. ഒരു പാട്ടിന് ഡാൻസും കൂടി, ഒറ്റൊരു പാട്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ റെഡിയാണ് പുറകെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പോ ഒന്ന് ജസ്റ്റ് റെഡി, നമ്മൾ റെഡിയാണല്ലോ, നമ്മൾ റെഡിയല്ലേ, സെറ്റല്ലേ, ആരും റെഡി? അപ്പൊ എന്തായാലും നല്ലൊരു പാട്ട് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാളവിക മേനോൻ നിങ്ങളെ തന്നെ എല്ലാവരോടും കൂടെ തന്നെ ചേരും. നെക്സ്റ്റ് നമ്മൾ പോകുന്നു ഒരു അടിപൊളി
അത് ഒരു നടന്ന സംഭവമാണ്. അതിനെ ഒരു അതേപോലെ തന്നെ എന്താണോ എക്സാക്ട്ലി അവിടെ നടന്നിട്ടുള്ളത് അത് അതുപോലെ ചിത്രീകരിച്ച് ഒരു പൊടിക്ക് ഫിക്ഷനും കൂടെ ആഡ് ചെയ്തിട്ട് മനോഹരമായിട്ട് എടുത്തിട്ടുള്ള ഒരു ഫിലിമാണ് തങ്കമണി. ഒരുപാട് എന്താ പറയാ, അടുത്തൊന്നും കാണാത്ത രീതിയിലുള്ളൊരു രസകരമായൊരു മൂവി തന്നെയായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും കാണാം. പിന്നെ നാദിർഷിക്ക ഡയറക്റ്റ് ചെയ്ത Once Upon a Time in Kochi എന്ന് പറഞ്ഞ ഒരു ഫിലിം, അത് മാർച്ച് 1 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാർച്ച് 1-നും റിലീസുണ്ട്. പിന്നെ മാർച്ച് മിഡോട് കൂടെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് കൂടെ റിലീസിനുണ്ട്. സനീഷ് ഉണ്ണികൃഷ്ണൻ ഡയറക്റ്റ് ചെയ്ത ഒരു ഫിലിമാണ്. അത് കൂടുതലും തൃശ്ശൂർ കേരളവർമ്മ കോളേജിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. അപ്പോൾ അതുമുണ്ട്. ഇനി ഷൂട്ടിംഗ് ഇപ്പോൾ അടുത്ത് തന്നെ വടകരയിൽ ഷൂട്ടിംഗ് നാളെ എനിക്കൊരെണ്ണം തുടങ്ങുന്നുണ്ട്. ധ്യാൻ ശ്രീനിവാസന്റെ ഫിലിം, ബിനുരാജ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതപ്പോൾ വടകരയിൽ തന്നെയാണ്. നിങ്ങളുടെ അടുത്തുള്ള പരിസരങ്ങളിലൊക്കെ ഞാൻ കുറച്ച് നാൾ കൂടെ ഉണ്ടാവും എന്തായാലും.